അച്ഛാ, ക്രിസ്ത്യാനിക്ക് ഓണം ആഘോഷിക്കാമോ? പള്ളിയിൽ ഓണാഘോഷം നടത്തുന്നത് എന്തിനാ? ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇതര മതസ്ഥരുടെ ആഘോഷങ്ങളിൽ ക്രിസ്ത്യാനി എന്തിനാ പങ്കെടുക്കുന്നത്? ഇത് നിഷിദ്ധമല്ലേ? ഓണം ആഘോഷിച്ചാൽ ഇപ്പൊ എന്താ പ്രശ്നം? കല്യാണത്തിന് താലിയും മന്ത്രകോടിയൊക്കെ ഈ സംസ്കാരത്തിൽ നിന്ന് തന്നെ എടുത്തതല്ലേ? എന്താണ് സഭയുടെ നിലപാട്? എന്തായിരിക്കണം നമ്മുടെ സമീപനം? ഓണക്കാലവുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള നിരവധി സംശയങ്ങൾ നമുക്കിടയിൽ ചർച്ചയ്ക്ക് വിധേയമാകാറുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയുള്ള ചില പ്രതികരണങ്ങൾ നമ്മുടെ ഇടയിൽ ആശയക്കുഴപ്പങ്ങളും സൃഷ്ടിക്കാറുണ്ട്. ആധികാരികമാണെന്ന രീതിയിൽ പലരുടെയും വ്യക്തിപരമായ അഭിപ്രായങ്ങളും ചില വചന പ്രഘോഷണങ്ങൾ പോലും വിശ്വാസികൾക്കിടയിൽ സ്പർദ്ധയ്ക്ക് കാരണമാകുന്നുണ്ട്. ഫെയ്ത്ത് ടിപ്സിന്റെ ഈ എപ്പിസോഡിൽ ക്രിസ്ത്യാനിയുടെ ഓണാഘോഷം എന്ന വിഷയവുമായി ബന്ധപ്പെടുത്തി സഭയുടെ പഠനങ്ങളുടെയും പ്രത്യേകിച്ച് ഓണം കേരള സംസ്കാരത്തിന്റെ ഭാഗമായതിനാൽ സീറോ മലബാർ സഭ നിയോഗിച്ച ഡോക്ട്രിനൽ കമ്മീഷന്റെ പഠനങ്ങളുടെയും ആധികാരികമാക്കിക്കൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. സാധാരണ വിശ്വാസികൾ പലരും ഓണം ആഘോഷിച്ചാൽ ഞാൻ ചെയ്യുന്നത് തെറ്റാകുമോ എന്ന് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ക്രിസ്തുമത വിശ്വാസികൾക്കിടയിൽ മാത്രമല്ല, പൊതുസമൂഹത്തിനിടയിൽ തന്നെ സംശയങ്ങൾക്കും സാഹോദര്യ വിടവിനും ചില വാദങ്ങളും കാരണമാകുന്നുണ്ട്. അതിനാൽ ആളുകളുടെ അറിവിലേക്കായി ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യാനും മുഴുവൻ കേൾക്കാനുമായി ശ്രദ്ധിക്കുമല്ലോ. ഒപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ സഭയിലെ ഇത്തരം സംശയങ്ങൾക്കുള്ള കൃത്യമായ മറുപടികൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും കാത്തലിക് ഫെയ്ത്ത് ടിപ്സിന്റെ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുക. ചോദ്യം ഇതായിരുന്നു: ക്രിസ്ത്യാനിക്ക് ഓണം ആഘോഷിക്കാമോ ഇല്ലയോ? ഇതുപോലൊരു ചോദ്യം സാമൂഹികമായ ഒരു സിസ്റ്റം മതത്തിനകത്തേക്ക് കലർത്തിക്കൊണ്ട് ചിലർ ഈശോയോടും ചോദിക്കുന്നുണ്ട്, സീസറിന് നികുതി കൊടുക്കണമോ വേണ്ടയോ? മറുപടി ഉടനടിയായിരുന്നു. അതാണ് തിരുസഭ നമ്മോടും പറയുന്നത്, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും. സ്വർഗീയ ആഘോഷവും സാംസ്കാരിക ആഘോഷവും തമ്മിൽ കൂട്ടിക്കെട്ടരുത്. സഭയുടെ പഠനങ്ങളോട് ചേരാത്ത അടിസ്ഥാനമില്ലാത്ത ആത്മീയ കാഴ്ചപ്പാടുകൾ കൂടിയാലും പ്രശ്നമാണ്. ചിലപ്പോൾ മനുഷ്യനെ അത് അന്ധനാക്കും. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാൻ സാധിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞത് ഈശോ തന്നെയാണ്. അതിനാൽ ഓണാഘോഷത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇടവകയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, അതുപോലെ മറ്റുള്ളവർക്ക് ഉതപ്പിലേക്ക് എത്താൻ കാരണമാകുന്ന രീതിയിൽ ചെയ്യാൻ പാടില്ലാത്ത ചില സാഹചര്യങ്ങളുമുണ്ട്. നമുക്കിത് പതുക്കെ മനസ്സിലാക്കിയെടുക്കാം. രണ്ടാം വത്തിക്കാൻ കൗൺസിലിലൂടെ തിരുസഭ ഇത്തരം സാംസ്കാരിക പരമോ മതപരമോ ആയ സംശയങ്ങളിൽ നമ്മുടെ കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതിപ്രകാരമാണ്: സഭാതനയർ ഇതരമത അനുയായികളുമായി വിവേകത്തോടും സ്നേഹത്തോടും കൂടെ വിശ്വാസത്തിനും ക്രിസ്തീയ ജീവിതത്തിനും സാക്ഷ്യം വഹിച്ചുകൊണ്ട് സംഭാഷണത്തിലും സഹകരണത്തിലും ഏർപ്പെടണം. ഇതര മതങ്ങളുള്ള ആധ്യാത്മികവും ധാർമ്മികവുമായ നന്മകളും സാമൂഹിക സാംസ്കാരിക മൂല്യങ്ങളും അംഗീകരിച്ച് പരിരക്ഷിക്കുകയും സമൃദ്ധമാക്കുകയും ചെയ്യണം. ഏതായാലും തുടക്കത്തിൽ തന്നെ ഒരു കാര്യം മാത്രം മനസ്സിലോർത്ത് വയ്ക്കുക: കൾച്ചറിനെ കൾച്ചറായിട്ടും റിച്വലിനെ റിച്വലായിട്ടും കാണണം, കൂട്ടിക്കലർത്തരുത്.
എളുപ്പത്തിൽ പറഞ്ഞാൽ ഒരു സംസ്കാരത്തിനെ ആ സ്ഥാനത്ത് ബഹുമാനിക്കുക, എന്നാൽ ആരാധനയ്ക്ക് അതിൻ്റെ വിലയും കൊടുക്കണം. അപമാനിക്കരുത്, കൂട്ടിക്കലർത്തുകയും ചെയ്യരുത്. ഒരു മുന്നറിയിപ്പായിട്ടും ഇതെടുക്കാം. ഇനിയും ചിന്താഗതികൾ സഭാ മനസ്സിനൊത്ത് പക്വതപ്പെടുത്തിയില്ല എങ്കിൽ ഇനിയുള്ള കാലത്ത് മനുഷ്യ മനസ്സിൽ ഇത് വിഷമാകും, വർഗീയമാകും. എന്താണ് ഈ ഓണം? ബൈബിളോ സഭയുടെ ആധികാരികമായ ഗ്രന്ഥങ്ങളോ ഒന്നും പഠിച്ചിട്ടില്ല എങ്കിലും നമ്മുടെ പൂർവികർക്ക് മതം നോക്കാതെ അതിന് ഹൃദയവിശാലതയുടെ വലിയൊരു അർത്ഥം കൊടുക്കാൻ സാധിച്ചിരുന്നു. എങ്ങനെ? മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, അന്ന് കള്ളമില്ല, ചതിയില്ല, ജാതിമത വ്യത്യാസങ്ങളില്ല, സഹോദരങ്ങളെ പോലെ സന്തോഷമായിട്ട് ജീവിച്ചു. ഇങ്ങനെയാണ് ചെറു ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ച ആ കവിതാശകലം. മാവേലി എന്ന ഒരു രാജാവിൻ്റെ കാലത്ത് മനുഷ്യർക്ക് സമൃദ്ധിയായിരുന്നു, സ്നേഹമായിരുന്നു, കാഴ്ചപ്പാടുകൾ നന്മയുള്ളതായിരുന്നു എന്ന ആശയമാണ് ഈ കവിത നമുക്ക് തരുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ജാതി, മതം, വർണ്ണം, ജീവിത നിലവാരം എന്നിവയുടെ പേരിൽ മനുഷ്യനോട് വിവേചനം കാണിക്കുന്നതിനെയും മനുഷ്യനെ ഞെരുക്കുന്നതിനെയും സഭ അപലപിക്കുന്നു. ഇതര മതസ്ഥരുടെ ഇടയിൽ സൗഹൃദം പുലർത്തുക, എല്ലാ മനുഷ്യരോടും സമാധാനത്തിൽ ജീവിക്കാൻ യത്നിക്കുക. അപ്പോഴാണ് ക്രൈസ്തവർ യഥാർത്ഥത്തിൽ സ്വർഗീയ പിതാവിൻ്റെ പുത്രരായിത്തീരുന്നത്. നമ്മുടെ കേരളത്തിലെ ഒരു മുപ്പത് വർഷം മുമ്പ് വരെയുള്ള ജീവിതശൈലി എങ്ങനെയായിരുന്നു? പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ ഉണ്ടെങ്കിലും കല്യാണമാണെങ്കിലും കൃഷിയാണെങ്കിലും അയൽവക്കക്കാരെല്ലാവരും ഒരുമിച്ച് കൂടി അതൊരു ആഘോഷം പോലെ കൈകാര്യം ചെയ്യുന്നതായിരുന്നു നമ്മുടെ രീതി. വരുമാനമില്ലാത്ത മഴക്കാലം മാറി ചിങ്ങമാസത്തിലെത്തുമ്പോൾ കേരളക്കരയിലെ ജനങ്ങളെല്ലാവരും മതവർഗജാതി വ്യത്യാസങ്ങളൊന്നുമില്ലാതെ കാലഘട്ടങ്ങൾക്ക് മുമ്പേ മുതലേ ആഘോഷിക്കുന്ന സംസ്ഥാനത്തിൻ്റെ ഉത്സവമായിട്ടാണ്, വിളവെടുപ്പ് ഉത്സവമായിട്ടാണ് ഈ ഓണത്തെ നോക്കിക്കണ്ടിരുന്നത്. ഈ ഓണ ദിവസങ്ങളിലാണ് എല്ലാവർക്കും മതജാതി വ്യത്യാസങ്ങളില്ലാതെ ഒരുമിച്ചിരുന്ന് വയർ നിറച്ച് ഭക്ഷണം കിട്ടിയിരുന്നത്, പുതിയ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നത്, നാടുനീളെ നമ്മുടെ നാടിൻ്റെ ഭാഗമായ ഓണക്കളികളും ആഘോഷങ്ങളുമൊക്കെ ഉണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ സംസ്കാരം. നമ്മൾ ജീവിക്കുന്ന ഈ സംസ്കാരത്തിൻ്റെ നന്മകളെ തള്ളിപ്പറയാൻ സഭ ഒരിക്കലും പറയുന്നില്ല. ഓരോ നാടിൻ്റെയും സംസ്കാരത്തോട് ചേർന്ന് നിന്ന് കർത്താവിന് സാക്ഷ്യം വഹിക്കാനാണ് തിരുസഭ മാതാവ് നമ്മോട് ആവശ്യപ്പെടുന്നതും. അങ്ങനെ തന്നെയാണ് ലോകത്തിൻ്റെ എല്ലാ സംസ്കാരങ്ങളിലും സഭ വളർന്നതും. ഒരു വർഷത്തിലെ കുറച്ച് ദിവസങ്ങൾ കേരളക്കരയിലെ എല്ലാ നാട്ടിലും ഒരേ കാരണം കൊണ്ട് എല്ലാവരും ആഘോഷിക്കുന്നു, സന്തോഷിക്കുന്നു. അത് നല്ലതല്ലേ? അതിൽ നന്മ നമ്മൾ കാണണ്ടേ? തിരുസഭ രണ്ടാം വത്തിക്കാൻ കൗൺസിലിലൂടെ നമ്മൾ ഇപ്രകാരം പഠിപ്പിക്കുന്നു: മറ്റു മതങ്ങളിൽ കാണുന്ന സത്യവും വിശുദ്ധവുമായ ഒന്നും കത്തോലിക്ക സഭ തിരസ്കരിക്കുന്നില്ല. മറ്റു മതങ്ങളിലെ പല പ്രവർത്തന രീതികളും പ്രമാണങ്ങളും സിദ്ധാന്തങ്ങളും കത്തോലിക്ക സഭ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിലും സഭ അവയെല്ലാം ആത്മാർത്ഥമായ ബഹുമാനത്തോടെയാണ് നിരീക്ഷിക്കുന്നത്. കാരണം സർവ്വ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സത്യത്തിന്റെ രശ്മി അവയിലെല്ലാം പ്രതിബിംബിക്കുന്നുണ്ട്. മുകളിൽ പറഞ്ഞ ഈ ഓണാഘോഷങ്ങളിൽ ഏതാണ് തെറ്റ്? പള്ളിമുറ്റത്ത് മത്സരാടിസ്ഥാനത്തിൽ കളികൾ സംഘടിപ്പിക്കുന്നു, പൂക്കളങ്ങൾ ഇടുന്നു, എല്ലാവരും പുതിയ ഉടുപ്പുകൾ ധരിക്കുന്നു, ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്നു, സന്തോഷിക്കുന്നു. കുട്ടികൾക്ക് സാഹോദര്യത്തിന്റെ കൂട്ടായ്മയുടെ പുതിയ ഒരു അനുഭവം കൊടുക്കുന്നു. ഒരുമിച്ചിരുന്ന് പല രീതിയിൽ ക്രമീകരിച്ച ഓണസദ്യ കഴിക്കുന്നു. ഇതിനകത്ത് എവിടെയാണ് ഒരു പ്രത്യേക മതത്തിന്റെ ആചാരങ്ങൾ കാണാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് ഇവയൊക്കെ വിഗ്രഹാരാധനയാകുന്നത്?
ഇവിടെ നമ്മൾ ആരെയും ആരാധിക്കുന്നില്ല, മറിച്ച് ഇത് ഒരു നാടിൻ്റെ ആഘോഷമാണ്. നമ്മുടെ കേരള സംസ്കാരത്തിൻ്റെ പ്രത്യേകതയായി കണ്ട് അഭിമാനിക്കേണ്ട കാര്യമായിട്ട് നമ്മുടെ ഓണാഘോഷത്തെ അങ്ങനെ അങ്ങ് കണ്ട് ചിന്തിച്ചാൽ മതി. ഇടയ്ക്കൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഓണം സംസ്കാരത്തിൻ്റെ ആഘോഷമാണെങ്കിലും ഓരോ പ്രദേശത്തിൻ്റെയും രീതിയും സാഹചര്യങ്ങളും വ്യത്യസ്തമായതിനാൽ അവിടുത്തെ രൂപതാധികാരികൾ ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അവ പരിഗണിക്കാനും പാലിക്കാനും വിശ്വാസ സമൂഹം ഒരുപോലെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ സാംസ്കാരിക പാരമ്പര്യങ്ങളുടെയും പ്രാദേശിക രീതികളുടെയും നന്മയുടെ അടിസ്ഥാനമുള്ള ഈ വിളവെടുപ്പ് ഉത്സവമായ ഓണത്തിന് വ്യത്യസ്തമായ പല കഥകളും ഐതിഹ്യങ്ങളും പ്രചാരത്തിലുണ്ട്. ചില മിത്തുകൾ ഇതിന് പുറകിൽ പറയപ്പെടാറുണ്ട്. നമ്മുടെ ഹൈന്ദവ സഹോദരന്മാർ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില മതപരമായ ചില മാനങ്ങളും ആചാരവിധികളും മറ്റും ഈ ഓണത്തോടനുബന്ധിച്ച് അവരുടെ വീടുകളിൽ ചെയ്യാറുണ്ട്. അത് അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി അവരുടെ ഇടയിൽ ചെയ്യുന്നു. കേരള സംസ്കാരത്തിൻ്റെ ഭാഗമായ കാര്യങ്ങളിൽ അവർ ആത്മീയമായി അതിനെ സമീപിക്കുമ്പോൾ നമ്മൾ അവരുടെ ആത്മീയതയെ ബഹുമാനിക്കുകയല്ലേ വേണ്ടത്, അതിനെ അപമാനിക്കരുത്. തമിഴ്നാട്ടിലെ സാംസ്കാരിക ആഘോഷമാണ് പൊങ്കൽ. എന്നാൽ അവിടുത്തെ മതങ്ങൾ ആ സാംസ്കാരിക ആഘോഷത്തിന് തങ്ങളുടേതായ മതപരിവേഷങ്ങൾ കൊടുക്കാറുണ്ട്. ഒരു മനുഷ്യൻ എന്ന രീതിയിൽ അവർക്ക് അതിലൂടെ ആത്മീയതയിലേക്ക് എത്താൻ സാധിക്കുന്നുവെങ്കിൽ അവരത് ചെയ്യട്ടെ, അതിനെ എതിർക്കുന്നത് എന്തിനാണ്? വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നത് പോലെ സത്യത്തിൻ്റെ രശ്മികൾ എല്ലാ മതങ്ങളിലുമുണ്ട്. എന്നാൽ വെളിപ്പെടുത്തപ്പെട്ട് കിട്ടിയ സത്യത്തിൻ്റെ പൂർണ്ണത പരിശുദ്ധ കത്തോലിക്കാ സഭയിലാണ് എന്ന്. അപ്പോൾ പോയി രശ്മികളെ നമ്മൾ ആക്രമിക്കുന്നത് എന്തിനാണ്? ഓരോ മതത്തിലുള്ളവരും അവരുടെ മതവിശ്വാസങ്ങൾ വഴി അവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ ദൈവിക സത്യത്തെ അന്വേഷിക്കട്ടെ. അവയെ പോയി ആക്രമിക്കുമ്പോൾ നമുക്ക് കിട്ടിയ സത്യത്തിൻ്റെ പൂർണ്ണതയായ വെളിപാടിനെക്കുറിച്ച് നമുക്ക് വലിയ വിശ്വാസബോധ്യമൊന്നും ഇല്ല എന്നല്ലേ അതിനർത്ഥം. ഇനി അവർ നടത്തുന്ന ആ ആരാധനയിൽ പോയി പങ്കെടുക്കേണ്ടതുണ്ടോ? ഒരു അന്യമതസ്ഥൻ എന്ന രീതിയിൽ നാം അതിൽ പോയി ആരാധന നടത്തുമ്പോൾ അത് തെറ്റാണ്. ഒന്നാം പ്രമാണ ലംഘനമാണ്, സഭ അത് വിലക്കുന്നു. ഒരു വ്യക്തിയുടെ വിശ്വാസത്തിൽ ബോധ്യമില്ലാതെ വരുമ്പോഴാണ് ഇത്തരം പ്രവണതകൾ കാണിക്കുന്നതും സഭയെ ചോദ്യം ചെയ്യുന്നതുമൊക്കെ. അപ്പോൾ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഈ മതാചാരങ്ങളും സംസ്കാരത്തിന്റെ ഭാഗമായി നടത്തുന്ന പള്ളി പരിസരത്ത് നടത്തുന്ന ആഘോഷങ്ങളുമൊക്കെയായിട്ട് നമുക്ക് ബന്ധിപ്പിക്കാൻ സാധിക്കില്ല. അതിനാൽ ഓണ ദിവസങ്ങളിൽ പള്ളിയിൽ ഓണക്കളികൾ നടത്തുന്നതോ മറ്റ് പ്രതീകങ്ങളൊന്നുമില്ലാതെ മനോഹരമായി പൂക്കളം ഇടുന്നതോ ഓണസദ്യ കൊടുക്കുന്നതോ പായസം കുടിക്കുന്നതോ ഒന്നും സഭാവിരുദ്ധമല്ല. ഒരു സംസ്കാരത്തിന്റെ നന്മയുള്ള നല്ല ഭാഗങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. അത് തെറ്റല്ല എന്ന് മാത്രമല്ല, സഭ അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അതിന് പുറംതിരിഞ്ഞ് സഭയുടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാതെ ആരെങ്കിലും പറഞ്ഞ അഭിപ്രായങ്ങൾ ആത്മീയതയാക്കി തെറ്റിദ്ധരിച്ച് സ്പർദ്ധ വരുത്തി സാമൂഹിക സാഹോദര്യത്തിന് തടസ്സം സൃഷ്ടിക്കുന്നതാണ് തെറ്റ്. അത് ദൈവം പോലും ആഗ്രഹിക്കുന്നുമില്ല. അതിനാൽ ആധികാരികമായി വിശുദ്ധ ഗ്രന്ഥത്തിന്റെയും വത്തിക്കാൻ കൗൺസിലിന്റെയും ഇതര പ്രമാണരേഖകളുടെയും അടിസ്ഥാനത്തിൽ സീറോ മലബാർ സഭയുടെ ഡോക്ട്രിനൽ കമ്മീഷൻ ആധികാരികമായി ഓണാഘോഷത്തോട് കേരളത്തിലെ ഒരു ക്രൈസ്തവ വിശ്വാസി എന്ന നിലയിൽ നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കണമെന്ന് സഭ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് ഇപ്രകാരമാണ്. ഓണം ഒരു സാംസ്കാരിക ആഘോഷമായാണ് കേരളീയർ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിന്റെ ആഘോഷമായി മനസ്സിലാക്കിയിട്ടല്ല ക്രൈസ്തവർ ഇത് ആഘോഷിക്കുന്നത്.
ഓണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലുള്ള ഓണസദ്യയും ഓണക്കളികളും പൂക്കളങ്ങളും വടംവലി മുതലായ മത്സരങ്ങളും പുലികളികളും എല്ലാം ഈ സാംസ്കാരിക ആഘോഷത്തിന്റെ ഭാഗം തന്നെയാണ്. മനുഷ്യർ തമ്മിൽ സ്നേഹവും സൗഹൃദവും സന്തോഷവും പ്രകടിപ്പിക്കുന്ന ഒരു ആഘോഷം എന്നതിനപ്പുറത്തേക്ക് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു വ്യാഖ്യാനം ക്രൈസ്തവർ ഈ ഓണത്തിന് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സാംസ്കാരിക ആഘോഷം എന്ന രീതിയിൽ ഓണം ആഘോഷിക്കുന്നത് തെറ്റാണെന്ന് പറയാനും സാധിക്കില്ല. മതസൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രതീകമായി ഓണാഘോഷത്തെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. വിശ്വാസ സംബന്ധമായ ഒരു വ്യാഖ്യാനവും ക്രൈസ്തവർ ഓണാഘോഷത്തിന് നൽകേണ്ടതില്ല. ഒരു സാംസ്കാരിക ആഘോഷം എന്ന നിലയിലാണ് ഇക്കാലം അത്രയും ഓണം നാം ആഘോഷിച്ചിട്ടുള്ളത്. ഇനിയും അപ്രകാരമാണ് വേണ്ടത്. ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെയോ ജാതിയുടെയോ ആഘോഷമായിട്ടല്ല, സകല മനുഷ്യരും ആഗ്രഹിക്കുന്ന സത്യത്തിലും സ്നേഹത്തിലും നീതിയിലും അടിസ്ഥാനമിട്ട മാനവ സമൂഹം വളർത്തിയെടുക്കുന്നുള്ള പ്രചോദനമാണ് ഓണാഘോഷം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രതീകമായി ഓണാഘോഷത്തെ നമുക്ക് മനസ്സിലാക്കാം, ആഘോഷിക്കാം. ഇതാണ് സീറോ മലബാർ സഭ നമുക്ക് പറഞ്ഞു തരുന്ന സഭയുടെ പ്രബോധനവും. എന്നാൽ ഓണ ദിവസങ്ങളിൽ വിവേകമില്ലാതെ ഭീകരമായി ചെയ്യുന്ന ചില അരുതായ്മകളുണ്ട്. അതാണ് തെറ്റ്, അതാണ് ഉതപ്പ്. എങ്ങനെ? ഓണാഘോഷവുമായി ബന്ധപ്പെടുത്തി അത് ലിറ്റർജിക്കകത്ത്, ആരാധനയ്ക്കകത്ത് കയറ്റാതിരിക്കുക. ദേവാലയത്തിൻ്റെ പരിശുദ്ധിയും വിശ്വാസിയുടെ വിശ്വാസവും ചോദ്യചിഹ്നത്തിലാക്കരുത്, ഉതപ്പ് കൊടുക്കരുത്. തിരുസഭ അംഗീകരിക്കാതെ ഒരു ആചാര രീതികളും പള്ളിക്കകത്ത് കയറ്റരുത്. ഉദാഹരണമായി വിവാഹ സമയത്ത് താലികെട്ട്, മന്ത്രകോടി തുടങ്ങിയ കാര്യങ്ങൾ ഈ സംസ്കാരത്തിൽ നിന്ന് സഭ എടുത്തിട്ടുള്ളതാണ്. അതിന് അതിൻ്റെതായ ദൈവികമായ പവിത്രതയും അർത്ഥവുമൊക്കെ കൊടുത്ത് അടയാളങ്ങളായിട്ടാണ് അവ ആചരിക്കാനായിട്ട് നമുക്ക് തന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ യൂറോപ്യൻ സംസ്കാരത്തിലെ പോലെ ചുംബനവും ആശീർവാദവും ഒക്കെ മാത്രം പോരായിരുന്നോ? അത് അവിടുത്തെ സംസ്കാരം, ഇത് നമ്മുടെ സംസ്കാരത്തിൻ്റെ രീതി. ഇവിടെ വസ്തുക്കളല്ല പ്രധാനം, മറിച്ച് കൂദാശയും ആശീർവാദവുമാണ് വിവാഹത്തെ ഒരു കൂദാശയാക്കുന്നത്. ബാക്കിയെല്ലാം പ്രതീകങ്ങളാണ്. അതിനാൽ അത് ഉപയോഗിക്കാൻ തിരുസഭ പറഞ്ഞു. അത് ഏതെങ്കിലും സാധനങ്ങൾ മേടിച്ച് എങ്ങനെയെങ്കിലും ഉപയോഗിച്ചാൽ പോരാ. താലി എങ്ങനെ, കുരിശെങ്ങനെ, എത്ര ഇഴകൾ ചേർക്കണം, ഇതിനെല്ലാം അർത്ഥങ്ങളുണ്ട്. മന്ത്രകോടിയുടെ അർത്ഥം എന്താണ്? അങ്ങനെ സഭ അതതിൻ്റെതായ അടയാളങ്ങളും ആരാധനക്രമപരമായ മാനങ്ങളും വെച്ച് ഉപയോഗിക്കാൻ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തന്നു. സഭ പറഞ്ഞാൽ ചെയ്യാം, അത്രയേ ഉള്ളൂ എന്ന് സഭ പറയണം. അല്ലാതെ ഒരാൾക്ക് ഇങ്ങനെ തോന്നി അതിനാൽ അങ്ങനെ ചെയ്യാം, അത് പാടില്ല. അത് ആരാധനയെ വികലമാക്കുകയാണെന്ന് മാത്രമല്ല, വിശ്വാസ സമൂഹത്തിന് വിശ്വാസത്തിൻ്റെ ഉതപ്പിന് കാരണമാക്കുകയും ചെയ്യുന്നു. ഓണാഘോഷങ്ങളെല്ലാം പള്ളിക്ക് പുറത്ത് നടക്കേണ്ടതാണ്. അത് പള്ളിക്ക് പുറത്ത് തന്നെ നടക്കാവൂ. ഓണം ആഘോഷിക്കുന്നു, അപ്പോൾ ഓണത്തപ്പൻ്റെ വേഷം കെട്ടി അല്ലെങ്കിൽ ഓണക്കോടി ഉടുത്ത് ഓണക്കുർബാന നടത്തുക, അൾത്താരയ്ക്ക് മുമ്പിൽ പൂക്കളമിടുക, അങ്ങനെയൊന്നും ചെയ്യരുത്. അതൊക്കെ അവഹേളനമായി മാറുകയാണ്. സഭ ഇതൊന്നും അംഗീകരിച്ചിട്ടില്ല. ആരാധനക്രമ അനുഷ്ഠാനങ്ങൾക്കകത്ത് തോന്നിയതൊക്കെ ചെയ്യാം, അതൊക്കെ ഇൻകൾച്ചറേഷൻ ആണെന്ന് ചിന്തിക്കരുത്. ഇൻകൾച്ചറേഷൻ അല്ല, തോന്നിവാസമാണത്.
വിശുദ്ധമായതിനെ അശുദ്ധമാക്കുന്ന ഒരു സാക്രിലേജ് പോലെയാകും. പള്ളിക്കകത്ത് ഓണാശംസ പറയുന്നതോ അല്ലെങ്കിൽ ഓണത്തിൻ്റെ സാഹോദര്യത്തിൻ്റെയും ധാർമ്മികതയുടെയും മൂല്യങ്ങളേതുമൊക്കെ വശങ്ങൾ വിശുദ്ധ ഗ്രന്ഥവുമായി ബന്ധപ്പെടുത്തി ഈ സംസ്കാരത്തിൽ ജീവിക്കുന്ന മനുഷ്യന് പറഞ്ഞു കൊടുക്കുന്നതൊന്നും തെറ്റല്ല. ഈശോയും ആ ജനത്തിന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവരുടെ സാഹചര്യങ്ങളെടുത്ത് വിശദീകരിക്കുകയാണ് ചെയ്തത്. എന്നാൽ വിശുദ്ധ കുർബാനയുടെ കാര്യം വന്നപ്പോൾ നൂറ് ആടുകളുണ്ടായിരിക്കെ ഒരെണ്ണം കാണാതെ പോയാൽ തൊണ്ണൂറ്റി ഒൻപതിനെയും വിട്ടിട്ട് ഒരെണ്ണത്തെ തപ്പിപ്പോകുന്ന കാരുണ്യവാനായ കർത്താവിനെ ഒന്നും അവിടെ നമ്മൾ കാണുന്നില്ല. വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇടറുന്ന ജനം ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ ഈശോ ഒരക്ഷരവും മിണ്ടുന്നത് കാണുന്നില്ല. അപ്പോസ്തലന്മാരോടും വേണമെങ്കിൽ പൊക്കോളാനാണ് പറഞ്ഞത്. എന്നാൽ ഈ കാര്യത്തിൽ വെള്ളം ചേർക്കില്ല. ഇതിങ്ങനെ ചെയ്യണം എന്നത് കർത്താവ് നമുക്ക് തന്ന താക്കീതാണ്. ഈശോ വെള്ളം ചേർക്കാൻ സമ്മതിച്ചില്ല എങ്കിൽ പിന്നെ നാം അത് ചെയ്യുന്നത് തോന്നിവാസമല്ലേ, അവഹേളനമല്ലേ? അത് പാടില്ല, തെറ്റാണ്. വിശുദ്ധ കുർബാനയും പള്ളിക്കകവുമൊക്കെ ദൈവാരാധനയുടെ ലിറ്റർജിയുടെ ഭാഗമാണ്. സംസ്കാരത്തിന് സാമൂഹികമായ ഒരു കാര്യമല്ല. ഓണാഘോഷം ലിറ്റർജിയുടെ ഭാഗമല്ല, സാംസ്കാരിക ആഘോഷമാണത്. പള്ളിക്കകത്ത് കയറിയാൽ പിന്നെ അവിടെ നടക്കുന്നത് ആരാധനയുടെ സ്വർഗീയ ആഘോഷമാണ്. ആരാധന അതിൻ്റെ വിധിപ്രകാരം നടക്കട്ടെ. സാംസ്കാരിക സാമൂഹിക ആഘോഷങ്ങൾ അതിൻ്റെ രീതിയിൽ നടക്കട്ടെ. സ്വർഗീയ ആഘോഷവും സാംസ്കാരിക ആഘോഷവും തമ്മിൽ കൂട്ടിക്കെട്ടാതിരിക്കുക. അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചത്, കൾച്ചറിനെ കൾച്ചറായിട്ടും റിച്വലിനെ റിച്വലായിട്ടും പരിഗണിക്കുക, കൂട്ടിക്കലർത്തരുത് എന്ന്. അതിനാൽ സഭയുടെ വിശ്വാസ പഠനങ്ങൾക്കും വിശ്വാസ പരിശീലനങ്ങൾക്കും എതിരാകാത്തിടത്തോളം കാലം ഒരു കൾച്ചർ ഫെസ്റ്റിവൽ എന്ന കാഴ്ചപ്പാടിൽ നമ്മുടെ വിശ്വാസ സാക്ഷ്യത്തിന് അടിസ്ഥാനമിട്ട് വിവേകത്തോടെ ഓണം ആഘോഷിക്കുന്നതിൽ തെറ്റില്ല. ഇനി ആർക്കാണ് ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്? നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ, സഭയ്ക്ക് ഇതര മതങ്ങളോടുള്ള സമീപനം എനിക്ക് വ്യക്തമാണെങ്കിൽ, സഭയുടെ കാഴ്ചപ്പാട് എൻ്റെയും കാഴ്ചപ്പാടാണെങ്കിൽ, ആരാധന ദൈവത്തിന് മാത്രമാണ് എന്ന് നമുക്ക് ഉറപ്പുള്ള ബോധ്യമുണ്ടെങ്കിൽ ഏത് സാംസ്കാരിക ആഘോഷങ്ങളിലും പങ്കെടുക്കുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ വിശ്വാസത്തിൻ്റെ മേഖല ഒരു വ്യക്തിക്ക് ഞാണിന്മേലാണെങ്കിൽ, അതവന് ഉതപ്പായി തോന്നുന്നുവെങ്കിൽ അത്തരം ആളുകൾ ഇതിൽ നിന്നും വിട്ടുനിൽക്കട്ടെ. അതാണ് ആ വ്യക്തിയുടെ വിശ്വാസ പരിശീലനത്തിന് നല്ലത് എന്ന് തോന്നുന്നു. എന്നാൽ വിട്ടുനിൽക്കുന്നവർ സഭയുടെ കാഴ്ചപ്പാടുകൾക്ക് എതിരെ തെറ്റായ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾക്ക് പോകാതിരിക്കാനും നിന്റെ സഹോദരങ്ങൾക്ക് ഉതപ്പാകാതിരിക്കുവാനുമായി പ്രത്യേകമായി ശ്രദ്ധിക്കുക. അതിനാൽ എല്ലാവർക്കും സമൃദ്ധിയുടെയും സാഹോദര്യത്തിൻ്റെയും ഒരു നല്ല ഓണക്കാലം കൂടി സ്നേഹപൂർവ്വം നേരുകയാണ്. ഓണാശംസകൾ. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.